ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗായ്സ്. പക്ഷേ എനിക്കറിയാം കുറച്ച് പേർക്കൊക്കെ എന്തായിരുന്നാലും ബുദ്ധിമുട്ടോടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്ന കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടാണ് ഗായ്സ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ജീവിതത്തിൽ എന്താ പറയുക, ഒരു സ്ഥലത്തും എത്തപ്പെടാത്തവർക്ക്, അതിൽ പ്രത്യേകിച്ച് ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നോ പറയാൻ മടിക്കുന്ന ആളുകൾ, ഇപ്പോഴും ഞാൻ പറയുന്നു, നോ പറയാൻ മടിക്കുന്ന ആൾക്കാർ. ഓക്കെ, ജീവിതത്തിൽ എവിടെയും എത്തിപ്പെടാത്ത ആൾക്കാർ, എത്ര ശ്രമിച്ചിട്ടും എത്തപ്പെടാത്ത ആൾക്കാരുടെ റീസൺസ് ഒരുപാടുണ്ട്. ഓക്കെ, അതിൽ ഒരുപാടുണ്ട്. അതിൽ ഒരു റീസൺ നോ പറയാത്ത ആൾക്കാരാണ്. ഓക്കെ, ഇത്തരം ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ പാവമാണ്. ഓക്കെ, നിങ്ങൾ പാവമാണ്. എല്ലാവരെയും എന്താ പറയുക, വളരെ എല്ലാ കാര്യത്തിലും എഗ്രി ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരെയും എന്താ പറയുക, ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹെയ്റ്റോ ഇനി ഈ ഗ്രീഡ്, സെൽഫിഷ് ആയിട്ടുള്ള കാര്യം ഒന്നുമില്ല. എല്ലാം ഓപ്പണായിട്ട് ചെയ്യുന്നു. അത്രയും വളരെ ലളിതമായിട്ടുള്ള ക്യാരക്ടേഴ്സായിട്ടുള്ള ആൾക്കാരാണ് പക്ഷെ നിങ്ങൾ. ഓക്കെ, I agree. പക്ഷേ എന്നാൽ പോലും നിങ്ങളെ മിസ്ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ആൾക്കാരെന്ന് പറയും നിങ്ങളുടെ ചുറ്റും ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയാണ്, ഒരുപാട് പേരുണ്ടാവും. അതുകൊണ്ട് നോ പറയേണ്ട സമയത്ത് എല്ലാവരും നിങ്ങളെന്താ പറയുക, നോ പറഞ്ഞേ പറ്റൂ. നിങ്ങളിപ്പോൾ ഈ ഒരു ഇത്രയും എന്താ പറയുക, പാവത്താൻ്റെ ഒക്കെ ഒരു ക്യാരക്ടർ, നിങ്ങൾ പാവമായിക്കോ. പക്ഷേ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യം എപ്പോഴും നോക്കണം. എപ്പോഴും സാഹചര്യം നോക്കിയിട്ട് എന്താ പറയുക, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എപ്പോഴും ചാടിക്കയറി ഹെൽപ്പ്. പക്ഷേ നിങ്ങളൊരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാവരും എന്താ പറയുക, ഇപ്പോൾ എയ്ത്തിസ്റ്റ് ഉണ്ട്, ഈശ്വര വിശ്വാസികളുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കാറ്റഗറി ആയിട്ട് നമ്മൾ പ്രത്യേകിച്ച് പറയില്ല. പക്ഷേ നിങ്ങളൊരു ഈശ്വര വിശ്വാസിയാണോ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ എന്തായാലും ഉറപ്പായിട്ടും അതിനൊരു പ്രതിഫലം കിട്ടും. ഓക്കെ, പക്ഷേ എന്നാലും ഞാൻ എപ്പോഴും പറയാണ്, എന്നാലും പോലും സാഹചര്യം അനുസരിച്ച് നിങ്ങൾ നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ നമ്പർ 1 കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഭയങ്കരമായിട്ട് അഡ്വാൻസ് ചെയ്യും എല്ലാവരും. നിങ്ങളിപ്പോൾ സ്കൂളിലുള്ളതാകട്ടെ, അല്ലെങ്കിൽ കോളേജ് ആവട്ടെ, നിങ്ങളിനി വർക്ക് പ്ലേസ് ആവട്ടെ, നിങ്ങളെല്ലാവരും നാല് വാക്കിൽ എന്താ നിങ്ങളെ ഭയങ്കരമായിട്ട് എന്താ പറയുക, അഡ്വാൻസ് ചെയ്യും, യൂട്ടിലൈസ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ആ ഒരു ഈസി ടാർഗറ്റ് എന്ന് നമ്മൾ പറയില്ല, എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവന് കൊടുക്കുകയോ എല്ലാം. എന്നിട്ട് എന്തെങ്കിലും കുറ്റം വന്നാൽ നിങ്ങളുടെ തലയിൽ അങ്ങ് നൈസായിട്ട് അങ്ങ് ഇട്ട് തന്നിട്ട് എന്ത് ചെയ്യും, അവരങ്ങ് പറയും, ഒഴിയും. കാരണം വെച്ചാൽ അങ്ങനെ എത്രയോ ഇൻസിഡൻറ്റ് എൻ്റെ എന്താ പറയുക, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ട് ഇത്ര ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ കൂടെ ഒരു 4-5 പേര് കാണും, ഒരുത്തൻ കാണും. അവനെ ഇപ്പോൾ മറ്റുള്ളവരെന്തെങ്കിലും ഒരു തരികിട പരിപാടി കാര്യം എന്തെങ്കിലും നൈസായിട്ട് അങ്ങ് കാണിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യും, ഇവൻ്റെ തലയിൽ അവൻ്റെ തലയിൽ നൈസായിട്ട് അങ്ങ് വയ്ക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഒഴി. എന്നിട്ട് പറയും കൈ കൊണ്ട് കറക്റ്റായിട്ട് കൈ കൊണ്ട്. അപ്പോഴെന്ത് ചെയ്യും, ക്ലാസ്സിലുള്ള സാറന്മാരെല്ലാവരും, സാറന്മാർ എന്തോ ചെയ്യും, ടീച്ചേഴ്സ് എല്ലാവരും അവനങ്ങനെ നൈസായിട്ട് അങ്ങ് എന്ത് ചെയ്യും, പൊക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവനങ്ങ് നിർത്തിയിട്ട് പോയിരിക്കും എന്ന്. പക്ഷേ എന്നിട്ട് പോലും അങ്ങനെ പോയി നിർത്തി അവനെ പോയിരിക്കും. എന്നിട്ട് പോലും അവൻ പട്ടിയെ പോലെ ആളെ പോട്ട് എന്ന് പറഞ്ഞു വരും. ഓ എടേ, ഇങ്ങനെ ഒരു ക്യാരക്ടർ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിടത്തും എത്താൻ പറ്റില്ല. നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല, നിനക്ക് നൈസായിട്ട് എന്താ പറയുക പോട്ട് ഒന്ന് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റൂ ഇല്ല. അതുകൊണ്ട് അത് എന്താ പറയുക, നോ പറയേണ്ട സ്ഥലത്തൊക്കെ നീ നോ പറഞ്ഞേ പറ്റൂ. നീ ആയിരുന്നാലും അവനായിരുന്നാലും അവളായിരുന്നാലും ഏത് കാറ്റഗറി ആയിക്കോട്ടെ, മെയിൽ ഓർ ഫീമെയിൽ, നിങ്ങൾ ആരായിരുന്നാലും ശരി, നോ പറയേണ്ട സ്ഥലത്ത് നോ പറഞ്ഞേ പറ്റൂ. പക്ഷേ ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഇൻസിഡൻ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ നിന്നെ അവിടെ അഡ്വാൻറ്റേജ് എടുത്ത് അവരെല്ലാവരും യൂട്ടിലൈസ് ചെയ്തു. യൂട്ടിലൈസ് ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നം പറ്റുന്നത് പറയും. എന്ത് യൂട്ടിലൈസ് ചെയ്യുമ്പോൾ പ്രശ്നം എന്താണ്? ഇപ്പം അങ്ങനെ ഒരു എല്ലാവരും എന്താ പറയും, നിന്നെ കുറ്റപ്പെടുത്തി, നീ ഒരു പാവമാണ്. പക്ഷേ എല്ലാവരും എന്താ പറയുക, നൈസായിട്ട് എന്താ പറയുക, നിങ്ങളുടെ തലയിലൊരു സാധനം കെട്ടി വെച്ചു, അവരെല്ലാവരും ഒഴിഞ്ഞ് സാറന്മാരെല്ലാം നിന്നെ വന്നങ്ങ് എന്താ പറയുക, അത് നിന്നെ അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ, അവരെന്ത് എന്താ പറയുക കുറ്റപ്പെടുത്തി. അപ്പോൾ എന്ത് സംഭവിക്കും? റെസ്പെക്റ്റ്. അവിടെ നിനക്കൊരു എല്ലാ കുട്ടികൾക്കും ഒരു റെസ്പെക്റ്റോടായിരിക്കും വരുന്നത്. അത് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, അതങ്ങ് മാറും. അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ നമുക്ക് പണി വെച്ചെന്ന് അത് മാറും. അപ്പോൾ ഈ റെസ്പെക്റ്റ് എന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് മാറും. പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു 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 നിന്നെ ഒരു ഭയങ്കര ഒരു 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 ബോറ്, അല്ലെങ്കിൽ എന്താ പറയുക, വേണ്ട അവ അവളങ്ങോട്ടെ അവൻ്റെ അടുത്തൊന്നും മിണ്ടണ്ട, അങ്ങനത്തെ ഒരു ക്യാരക്ടറായി പോകും. എല്ലാവരും ഒരുമാതിരി അവോയ്ഡ് ചെയ്യാനും അങ്ങനെ അങ്ങ് പോകും. പക്ഷേ അറിയാം, നിൻ്റെ ഈ ക്യാരക്ടർ കൊണ്ട് ഈ പണി തന്നവരുണ്ടല്ലോ, അവരൊക്കെ നൈസായിട്ട് നിൽക്കും. കാരണം നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. അവരൊക്കെ നൈസായിട്ട് ഇങ്ങനെ തന്നെ അളിയാ മച്ചാന്നൊക്കെ പറഞ്ഞ് നിൽക്കും. ബാക്കിയുള്ളവരൊക്കെ നൈസായിട്ട് അങ്ങ് നിൽക്കും. ഓക്കെ, അതുകൊണ്ടത് മനസ്സിലായിക്കോ, ലോസ് ഓഫ് റെസ്പെക്റ്റ് അതങ്ങ് പോവും. അടുത്ത് ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇത് കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റേജ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നിങ്ങളെ അഡ്വാൻറ്റേജ് എടുത്ത്, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എന്താ പറയുക, ഈ റെസ്പെക്റ്റ് അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഇമോഷണൽ ഡാമേജ്, മറ്റേ മീംസിലൊക്കെ പറയും ഇമോഷണൽ ഡാമേജ്. അത് റിയൽ ലൈഫിൽ വന്നാൽ എങ്ങനെയായിരിക്കും? അതാണ് ഞാൻ പറഞ്ഞത്, കിടന്നുറങ്ങാൻ പറ്റൂല, നേരെ വന്നാൽ ഫുഡ് കഴിക്കാൻ പറ്റൂല. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, നമുക്ക് ഒരു കാര്യം ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നീ ഇപ്പോൾ പഠിക്കണമെന്ന് വെച്ചാൽ, പഠിക്കണമെന്ന് പറഞ്ഞാൽ പഠിക്കാൻ തുടങ്ങിയപ്പോഴും തന്നെ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ കയറി വരും. ആ വന്ന അവൻ്റെ ആ ഒരു ഇതും വലിയതാണ്. പക്ഷേ നിങ്ങൾ എന്തായിരുന്നാലും ഇങ്ങനത്തെ ആൾക്കാർ എപ്പോഴായിരുന്നാലും എന്ത് ചെയ്താലും എന്ത് ചെയ്യും, ക്ഷമിക്കും. ഓക്കെ, ക്ഷമിക്കുന്നവരാണ് ഇവരെല്ലാവരും. ഫൊർഗീവ്നെസ്. ഓക്കെ, ഫൊർഗീവ്നെസ്സിന് ഭയങ്കര ഒരു അർത്ഥമുള്ള കാര്യമാണ്. ഞാൻ അത് വേണ്ടാന്നൊന്നും പറയുന്നില്ല. ഓക്കെ, ലൈക്ക് ഒരുപാട് സിനിമ ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഭയങ്കര എത്ര വന്നായിരുന്നു ലാസ്റ്റ് എന്ത് പറയും, ഫൊർഗീവ്നെസ് കൊടുക്കുന്ന പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫൊർഗീവ്നെസ് is നല്ലതാണ്. പക്ഷേ നമ്മളൊരു സാഹചര്യം സിറ്റുവേഷൻ എപ്പോഴും നോക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അടുത്ത് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് തന്നെ ഉണ്ടാകും. ഞാൻ പറയാം, പാവത്താൻ ക്യാരക്ടറാണോ ഫേക്ക് ഫ്രണ്ട്ഷിപ്പും അതുപോലെ തന്നെ ഫേക്കായിട്ടുള്ള റിലേഷൻഷിപ്പും. ഓക്കെ, രണ്ടും വന്നിരിക്കും. എങ്ങനെയായിരുന്നാലും ശരി, രണ്ടും വന്നു. നമുക്ക് ഇനി എത്ര എക്സാമ്പിൾ വേണം, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ഇഷ്ടംപോലെ എക്സാമ്പിൾ ഒരുപാട് പേര് എൻ്റെ അടുത്തൊക്കെ വന്ന് വിഷമം പറയുമ്പോൾ എനിക്കറിയാം.
ഇവരുടെയൊക്കെ ഫേക്ക് ഫ്രണ്ട്സും, ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് ഈ ഫേക്കായിട്ടുള്ള ഫ്രണ്ട്സ് വരും, ലാസ്റ്റ് അതൊരു ടോക്സിക് റിലേഷൻഷിപ്പായിട്ടൊക്കെ അങ്ങ് മാറും. പിന്നെ അത് നിങ്ങൾ ആലോചിച്ച് പോകും, നിങ്ങൾക്ക് ഉറങ്ങാനോ ഒന്നിനും സമ്മതിക്കില്ല. നിങ്ങൾക്ക് ഒരു ഭയങ്കര ഒരു എക്സോഷൻ വരും. എന്തിനാണതൊക്കെ? ഓക്കെ, അപ്പോൾ നോ പറയേണ്ട സ്ഥലത്ത് നമുക്ക് നോ പറഞ്ഞൂടെ, പറയാൻ പഠിക്കുക. ഓക്കെ, ഡിഫിക്കൽട്ടാണ്. ഓക്കെ, ഇത് പറയാനൊരു ഭയങ്കര ഒരു ഇതാണ്. പക്ഷെ അപ്പോൾ എപ്പോഴും നമ്മൾ ആലോചിക്കും, നോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ ഉണ്ട്, അയ്യോ ഞാൻ നോ പറഞ്ഞു കഴിഞ്ഞാൽ അവ എന്താ ആലോചിക്കൂടാ, ചിലപ്പോൾ അവ എന്നെ കൊണ്ടൊരു ആവശ്യമുണ്ടല്ലേ. അപ്പോൾ ആ ഒരു ഇത്രയും ഒരു എന്താ പറയുക, ഒരു ആൾവേസ് ഇങ്ങനെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി വരുമ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ, ഹെൽപ്പ് ചെയ്യുക. Okay, help it's necessary. Okay, നിങ്ങളെപ്പോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ വളരെ എന്താ പറയുക സമൂഹത്തിന് ആവശ്യമാണ്. പക്ഷേ എപ്പോഴും പറയുക സിറ്റുവേഷൻ നോക്കുക. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയണം ഈ കാര്യങ്ങൾ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് ഇപ്പോൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇത് ലാസ്റ്റ് ഒരു സ്റ്റേജ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ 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 ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിൽ ഇങ്ങനെ പോയി ചിലപ്പോൾ ഒരു 5 years അല്ലെങ്കിൽ 10 years കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നും. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താ പറയുക മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര എന്താ പറയുക പോവും. ഞാൻ അത് ഇനി ഈ ഒരു പോയിൻ്റാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ആദ്യമൊക്കെ ഇങ്ങനെ നിങ്ങളത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഒരു 10 years കഴിയുമ്പോൾ ഉള്ള ഒരു നിങ്ങളുടെ ഒരു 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 ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു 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 ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ ഭയങ്കര എന്താ പറയുക സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ എക്സ്ട്രീം ലെവൽ ആങ്കർ, ദേഷ്യം, ഭയങ്കര ടെമ്പറാവാനുള്ളൊരു കണ്ടീഷൻ നിങ്ങൾക്ക് കൂടുതലാണ്. കാരണം എന്ത്, അത് ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ എല്ലാവരും ഇങ്ങനെ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആട്ടി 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 കുത്തി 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 നിങ്ങൾ പോട്ട് പോട്ട് സാരല്ല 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 എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ടൈമിൽ, ഞാൻ എപ്പോഴും പറയണം, ഏതെങ്കിലും ഒരു ടൈമിൽ ബ്രേക്കേജ് പോയിൻ്റ് എന്ന് പറയുന്നൊരു ടൈം വരും നമ്മുടെ ലൈഫിൽ. ബ്രേക്കേജ് പോയിൻ്റ് എന്ന് ശ്രദ്ധിച്ച് കേട്ടോണം, ബ്രേക്കേജ് പോയിൻ്റ് എന്ന് പറയുന്നൊരു ടൈം വരും. അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കോളേജിൽ പഠിക്കുമ്പോഴായിരിക്കില്ല, ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കാം. ഞാൻ പറഞ്ഞില്ല, ഒരു 5 years അല്ലെങ്കിൽ 10 years കഴിഞ്ഞിട്ടായിരിക്കും ഈ ബ്രേക്ക് പോയിൻ്റ് എന്ന് പറയുന്ന സാധനം പറഞ്ഞാൽ. ആ ടൈമിൽ നിങ്ങൾ സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ആ ടൈമിൽ ഏറ്റവും ഭയങ്കര ടെമ്പറായിട്ടുള്ളൊരു ബിഹേവിയർ നിങ്ങൾക്ക് വരും, ഭയങ്കര ടെമ്പറായിട്ടുള്ള ബിഹേവിയർ വന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു ലോങ് ടേം ഒരു ലേറ്റർ ഒരു ഇവൻറ്റിൽ നിങ്ങൾ നോക്കുമ്പോഴേക്കും നിങ്ങൾക്കത് പ്രശ്നമാണ്. ഫസ്റ്റ് ടൈമിൽ ഇത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നത്, വളരെ കൈൻഡായിരിക്കുന്നതും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരിക്കുന്നതും ശരി, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി എല്ലാ എഗ്രി ചെയ്ത് മറ്റുള്ളവരുടെ കൂടെ നന്നായിട്ട് നിൽക്കുന്നതെല്ലാം നല്ലതാണ്, അതൊക്കെ നല്ലതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് നല്ലത് തന്നെ കൊണ്ടുവരും, നിങ്ങൾക്ക് നല്ലത് തന്നെ കൊണ്ടുവരും. ഓക്കെ, അത് ഇപ്പോഴും പറയണം, നിങ്ങൾക്ക് ആ നല്ലത് തന്നെ കൊണ്ടുവരും. പക്ഷേ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് എപ്പോഴും എപ്പോഴും നല്ലതാണ്. ഓക്കെ, റെസ്പെക്റ്റോടെ നിൽക്കുക, പൊളൈറ്റായിട്ട് നിൽക്കുക, നല്ല കോൺഫിഡൻസ് ആയിട്ടൊക്കെ നിൽക്കുക. ഓക്കെ, നോ പറയേണ്ട സ്ഥലത്തൊക്കെ നമ്മളത് എത്ര നോ പറയുക. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും എന്താ പറയുക ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഓക്കെ, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് guys, peace out guys, peace out.